ആത്മാവിൽ അവൻ ചെന്നു. പണ്ട് നോഹയുടെ കാലത്ത് പെട്ടകമൊരുക്കുന്ന സമയം ദൈവം ദീർഘക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ അനുസരിക്കാത്തവരായി തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിച്ചു. പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ തിരുവചനം. യേശുമശിഹ കല്ലറയിൽ അടക്കപ്പെട്ടിട്ട് എന്തു ചെയ്യുകയായിരുന്നു എന്ന ചോദ്യത്തിൻ്റെ വ്യക്തതയുള്ള ഉത്തരം അപ്പോസ്തലനായ പത്രോസ് പറയുകയാണ്. അവൻ പാതാളത്തിൽ ബന്ധിക്കപ്പെട്ടിരുന്ന ആത്മാക്കളോട് രക്ഷയുടെ സന്ദേശം അറിയിക്കുകയായിരുന്നു. ഇത് അറിയിപ്പിൻ്റെ ശനിയാഴ്ച. വാങ്ങിപ്പോയവർക്ക്, ശരീരം വിട്ടുപോയവർക്ക്, പരേതർക്ക് പ്രത്യാശ പകരുന്ന ഭാഗ്യ ദിവസം. സകല പരേതരെക്കുറിച്ചും സഭ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസം. സകല പരേതരുടെയും അസ്ഥികളിൽ കൃപയുടെ പനിമഞ്ഞ് തളിക്കപ്പെടുന്ന ദിവസം. സകല പരേതരും രക്ഷയുടെ സുവിശേഷം കേൾക്കുവാൻ ഭാഗ്യം ലഭിക്കുന്ന ദിവസം. പ്രിയപ്പെട്ടവരെ, മരണത്തിനപ്പുറം ഒരു പ്രത്യാശയുണ്ടെന്ന്, മരണത്തിലെല്ലാം അസ്തമിക്കുന്നില്ലെന്ന്, മരണത്തിനപ്പുറത്ത് ഒരു വീണ്ടെടുപ്പുണ്ടെന്ന്, ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സാധ്യതയുണ്ടെന്ന്, അവിടെയും കർത്താവ് സജീവനായി സംസാരിക്കുന്നുവെന്ന്, അവിടെ ഉള്ളവർ സജീവമായി അത് കേൾക്കുന്നുവെന്ന് അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു ഭാഗ്യകരമായ ദിവസമാകുന്നു ഇന്ന്. ഈ അറിയിപ്പിൻ്റെ ശനിയാഴ്ച നമുക്ക് നമ്മുടെ വാങ്ങിപ്പോയ സകല വിശ്വാസികളായ പരേതരെക്കുറിച്ചും ഓർത്ത് പ്രാർത്ഥിക്കാം. അവർ ദൈവത്തിൻ്റെ രക്ഷാകരമായ സുവിശേഷം കർത്തൃമുഖത്ത് നിന്ന് നേരിട്ട് കേൾക്കുന്നു എന്ന് വിശ്വാസ കണ്ണുകൊണ്ട് കണ്ട് വിശ്വസിക്കാം. അവരെ പ്രതി ദൈവത്തെ സ്തുതിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരോട് ചേർന്ന് പ്രാർത്ഥിക്കാം. പാതാളത്തിൽ ബന്ധിക്കപ്പെട്ട് കിടന്ന ആദമിനെ യേശു സന്ദർശിച്ച്, ഇനി നീ കരയണ്ട, നീ ചെയ്ത കുറ്റത്തിൻ്റെ ശിക്ഷ ഞാൻ ഏറ്റിരിക്കുന്നു, നിന്നെ വിടുവിപ്പാനത്രേ ഞാൻ കുരിശേറിയത്, നിന്നെ വീണ്ടെടുക്കാനത്രേ ഞാൻ പാതാളത്തിലിറങ്ങിയത് എന്ന് വിളംബരം ചെയ്യുന്നു. ആദാം മുതൽ ക്രിസ്തു വരെ വിശ്വാസത്തിൽ സമർപ്പിക്കപ്പെട്ടിട്ട് പാപത്തിൽ ബന്ധിതരായി പോയി പാതാളത്തിൽ പൂട്ടപ്പെട്ട് കിടന്നവരെ കർത്താവ് വിടുവിച്ചു എന്ന് നാം വിശ്വസിക്കുന്നു. അങ്ങനെ വചനം സാക്ഷിക്കുന്നു. ആകയാൽ പരേതരെക്കുറിച്ചുള്ള ഓർമ്മയും ധ്യാനവും പ്രാർത്ഥനയും ഈ ദിവസത്തെ ധന്യമാക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.